ഹലോ, അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോവുകയാണ്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ സിസ്റ്ററും മക്കളൊക്കെ വിസിറ്റിങ്ങിന് പോയിരുന്നു ഒരു മാസം മുമ്പേ. ഒരു മാസമായിട്ടില്ല, ഇരുപത്താറ് ദിവസമായിട്ടുള്ളൂ. അവർ ആങ്ങളുടെ അടുത്തായിരുന്നു പോയത്, അല്ലേ അല്ലേ. അപ്പോൾ ഇന്ന് അവർ വരികയാണ്. അബുദാബിയിൽ നിന്നാണ് അവരിന്ന് വരുന്നത്. അപ്പോൾ ഞങ്ങളൊരു അഞ്ച് മണിക്കൊക്കെ, അഞ്ച് മണിൻ്റെ മുമ്പ് തന്നെ വീട്ടിൽ നിന്ന് വന്നു. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ട് ഞങ്ങളിവിടെ എത്തിയപ്പോൾ. അപ്പോൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു എന്നാണ് പറഞ്ഞത്. പക്ഷേ അവർ പുറത്തിറങ്ങിയിട്ടില്ല. ഓരോ ആൾക്കാരിങ്ങനെ പുറത്തിറങ്ങുന്നുണ്ട്. അപ്പോൾ ഒന്ന് പോയി നോക്കട്ടെ അവർ വരുന്നുണ്ടോയെന്ന്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഇവിടെ. ഈ ഒരു സിറ്റുവേഷൻ നല്ലൊരു സന്തോഷമുള്ള സിറ്റുവേഷനാണല്ലോ വരുമ്പോൾ. പോകുന്നത് അതുപോലെയല്ലല്ലോ. പോകുമ്പോൾ ഭയങ്കര സങ്കടമൊക്കെ ആയിരിക്കും. പക്ഷെ വരുമ്പോൾ എല്ലാവരുടെ മുഖത്തും നല്ല പുഞ്ചിരിയായിരിക്കും, വെയിറ്റ് ചെയ്യുന്നവരും വരുന്നവരും മുഖത്തൊക്കെ. അപ്പോൾ അത് അവർ ഓരോ അവിടെ ഉണ്ട്, പെട്ടികളൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരും അങ്ങനെ വരുന്നുണ്ട്,
അത് ചെക്കന്മാള ചെക്കന്മാള.
കുട്ടികളും സ്ത്രീകളും പിന്നെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കും ഫാമിലി ആയിട്ടും അങ്ങനെ അങ്ങനെ എല്ലാവരും വരുന്നുണ്ട്.
മൂത്തമ്മ ഏതാ? മൂത്തമ്മ കണ്ണാട ഇപ്പഴും എടുത്തിട്ടില്ല.
അപ്പോൾ അത് അവരവിടെ ഉണ്ട്. അവിടെ ഞങ്ങൾ കണ്ടു. പെട്ടിയൊക്കെ അവർ വാങ്ങാനായിട്ട് അവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഞങ്ങൾ അവരെ കാത്തിങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നു. കുട്ടികളൊക്കെ എന്താ ഒരു വരാത്ത വരാത്ത പറഞ്ഞിങ്ങനെ അക്ഷമരായിരിക്കുന്നുണ്ട്. അപ്പോൾ അതാ സഫമോളും മുത്തും എല്ലാവരും വരുന്നുണ്ട്. സഫമോൾ ഇതാ വലിയൊരു പെട്ടിയൊക്കെ വലിച്ച് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും കണ്ട് സന്തോഷം.
ഇതിലിങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്
അപ്പോൾ അതാ സൈഡിലേക്കാണ് അവർ പോകുന്നത്. അപ്പോൾ അവരെ കൂടെ ഞങ്ങളും അങ്ങോട്ട് നടക്കുകയാണ്.
അങ്ങോട്ട് പോയിക്കോളെ വരി.
എല്ലാവരും വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. ഇനിയിപ്പോൾ എത്ര ദിവസം കഴിഞ്ഞ് വരികയാണെങ്കിലും ഭയങ്കര സന്തോഷം തന്നെയാണ്. അപ്പോൾ അതാ ഞങ്ങളിനി വണ്ടിയിലൊക്കെ കയറിയിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ മോനൊക്കെ കുറേ ദിവസമായി മൂത്തുമ്മ എന്നാ വരിക മൂത്തുമ്മ എന്നാ വരിക എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും അൽഹംദുലില്ലാ അവരെത്തി. എല്ലാവർക്കും നല്ല സന്തോഷമായി. അപ്പോൾ അതാ ഞങ്ങൾ വണ്ടിയിലോട്ട് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് വണ്ടി വണ്ടീൻ്റെ അടുത്തേക്ക് പോവുകയാണ്.
ഞങ്ങൾ നിസ്കരിച്ചിട്ടൊക്കെ വന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ഗൾഫില്?
രണ്ട് കാറായിട്ടാണ് വന്നത്. കാരണം എല്ലാവരും കൂടി ആകുമ്പോൾ പിന്നെ ലഗേജും കാര്യങ്ങളൊന്നും കൊള്ളൂല.
ഇവിടെ അവിടെ നിങ്ങൾ തണുപ്പിലായിക്കോ, അവിടെ നിങ്ങൾ തണുപ്പിലായിക്കോ.
അപ്പോൾ ഒന്ന് മൂത്താപ്പാൻ്റെ മോനെയും വിളിച്ചിരുന്നു. ഒരു കാറെടുത്ത് വന്ന് അവിടുത്തെ ഉപ്പ എടുത്ത് വന്നു.
ആ അതന്നെ, ഇങ്ങോട്ട് വാങ്ങിയാൽ മതില്ലേ?
അങ്ങനെ സാധനങ്ങളൊക്കെ കാറിലേക്ക് കയറ്റാൻ നിൽക്കുകയാണ്.
മീശത്തിലെന്തോ ഒരു
അപ്പോൾ അതാ ഒരു വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. വണ്ടി നമുക്ക് അതിൻ്റെ ഉള്ളിൽ പാർക്ക് ചെയ്യാൻ പറ്റൂലല്ലോ, കുറച്ച് സമയം മാത്രമല്ലേ പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
നല്ലോണം നമുക്ക് പുതപ്പ് മാമനെ എഴുതിയതാണത് നല്ലോണം.
അപ്പോൾ ഉപ്പ പുറത്ത് കൊണ്ടുപോയി ഇട്ടിരുന്നു. അപ്പോൾ ഇതാ ഇതിൻ്റെ ആങ്ങള കൊടുത്തയച്ചാണ് ഒരു പുതപ്പ്. ഓനയുമ്പോൾ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്.
ഞാൻ വീക്കുണ്ടല്ലോ.
ഒരുപാടുണ്ട്.
എവിടെ?
അങ്ങനെ ഇതാ ഞങ്ങളെ വണ്ടിയൊക്കെ എത്തി.
കാറ് ഏതാണ്ട്?
സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് എല്ലാവരും രണ്ട് വണ്ടിയിലൊക്കെ കയറാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ കയറി വണ്ടി ഞങ്ങൾ എയർപോർട്ടിൻ്റെ പുറത്തേക്ക് പോവുകയാണ്.
നമ്മളിത് എടുത്തിട്ടേ ഇല്ലല്ലോ. അപ്പൊ പറഞ്ഞാണ് എടുക്കാൻ.
ഇപ്പോൾ ഏകദേശം നേരം വെളുത്ത് ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ട്. ആറ് മണിയായപ്പോൾ തന്നെ നല്ല നേരം വെളുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങളിനി ഭക്ഷണമൊക്കെ ഉമ്മ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ നേരെ ഇന്ന് ഭക്ഷണമൊന്നും പുറത്തുനിന്ന് കഴിക്കണില്ല, വീട്ടിൽ പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഈ കൊച്ചു വ്ളോഗിലുള്ളത്. ഇൻഷാ അല്ലാ അടുത്ത വിശേഷങ്ങളായിട്ട് മറ്റൊരു വ്ളോഗുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വിമാനം പോണ. ഇത് കൊത്തി എടുക്കേ.